എന്നാണ്. ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണം അവസാനിക്കുമ്പോൾ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർക്ക് നൽകേണ്ട പെൻഷൻ ഉൾപ്പെടെ കുടിശ്ശികയായി നിൽക്കുന്ന സന്ദർഭം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ പെൻഷൻ ഉൾപ്പെടെ കുടിശ്ശികയായി നിൽക്കുന്നതിന് കാരണമായി തീർന്നത് ഒന്ന്, ധനവിനിയോഗത്തിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായിരുന്നു. രണ്ടെടുത്തുപയോഗിക്കാൻ കഴിയാത്ത വിധം സാമ്പത്തികം നമ്മുടെ നാട്ടിലെ ഖജനാവുകൾക്കകത്ത് ഇല്ല എന്നുള്ളതായിരുന്നു. ദുർഭരണത്തിന്റെയും പാഴ്ചെലവിന്റെയും എല്ലാം ഭാഗമായി അതെല്ലാം നമ്മൾ നിരവധി വട്ടം ചർച്ച ചെയ്യപ്പെട്ട വിഷയമായതിനാൽ അതിലേക്ക് കടന്നു പോകുന്നില്ല. രണ്ട് വാക്കിൽ പറഞ്ഞാൽ, ഒന്ന് ദുർഭരണത്തിന്റെ, രണ്ട് പാഴ്ചെലവുകളുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ ഖജനാവ് കാലിയാക്കപ്പെട്ടിരിക്കുന്നു. കോടാനുകോടി രൂപയുടെ കടങ്ങളിൽ നിന്ന് കടങ്ങളിലേക്ക് മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഇടതുപക്ഷ മുന്നണി കേരളത്തിന്റെ ഭരണത്തിലെ അധികാരത്തിലേക്ക് ഏറുന്നത്. ആ സന്ദർഭത്തിൽ ജനങ്ങളോട് മുൻപാകെ അവതരിപ്പിക്കപ്പെട്ട വാഗ്ദാനങ്ങൾ പാലിക്കാൻ, ജനം തീർച്ചയായും ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വലിയ സാമ്പത്തിക ബാധ്യത നമ്മുടെ മുമ്പിൽ ഉണ്ടാകും എന്നുറപ്പായിരുന്നു. എവിടെ നിന്നാണ് പണം കണ്ടെത്തുക? പണം കണ്ടെത്താൻ തീർച്ചയായും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് അത് നമ്മുടെ ഭരണകൂടത്തിന്റെ ഭാഗമായാലും ഭരണസമിതികളുടെ ഭാഗമായാലും നമ്മുടെ കുടുംബ ജീവിതത്തിലായാലും നാം ചെയ്യുക ചെലവുകൾ ചുരുക്കുക എന്നുള്ളതാണ്. എന്നാൽ ചുരുക്കാൻ കഴിയാത്ത വിധം ചെലവുകൾ തീർച്ചയായും നിർവഹിക്കപ്പെടേണ്ട അതിപ്രധാനപ്പെട്ട ഒന്നായി നാടിന്റെ മുന്നിൽ നിൽക്കുന്ന അവസ്ഥയുണ്ടായി. ഇനിയും ചെലവുകൾ ചുരുക്കാൻ തീരുമാനിച്ചാൽ ഇനിയും പലതും നമ്മുടെ നാട്ടിൽ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പദ്ധതികൾ പലതും ഇല്ലാതാക്കപ്പെടുക എന്നായിരിക്കും അർത്ഥം. മുടങ്ങിക്കിടക്കുന്ന പെൻഷനുകൾ കുടിശ്ശിക തീർത്തു നൽകും എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ മുന്നണിയുടെ ഗവൺമെന്റ് ഇനി നിങ്ങൾക്ക് പെൻഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയായി അത് മാറും. നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പല പദ്ധതികൾക്കകത്തുമുള്ള ഗവൺമെന്റ് സബ്സിഡികൾ ഇല്ലാതാക്കാൻ തീരുമാനിച്ചാൽ, സബ്സിഡികളുടെ അളവുകൾ കുറക്കാൻ തീരുമാനിച്ചാൽ അത് വലിയ ഗുരുതരമായ ജനകീയ രോക്ഷത്തിന് ഇടയാക്കും. ആ കാലത്ത് പൂട്ടപ്പെട്ടിരിക്കുന്ന മാവേലി സ്റ്റോറുകൾ, ആ കാലത്ത് പൂട്ടപ്പെട്ടു പോയ റേഷൻ കടകൾ ഇനി തുറക്കേണ്ടതില്ല എന്നാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഞങ്ങൾ എടുക്കാൻ പോകുന്ന തീരുമാനം എന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനിച്ചാൽ അത് വലിയ ജനരോക്ഷത്തിനിടയാക്കുമെന്ന് മാത്രമല്ല, ഇടതുപക്ഷം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ ആശയങ്ങൾക്ക് എതിരായിരിക്കുകയും ചെയ്യുമത്. നമ്മുടെ നാട്ടിലെ പൊതുഗതാഗത സംവിധാനത്തിനകത്ത് KSRTC ഉൾപ്പെടെയുള്ള സംവിധാനത്തിൽ അവിടെയുള്ള ചാർജുകളെല്ലാം വർദ്ധിപ്പിക്കുകയാണ് ഞങ്ങളുടെ മുമ്പിലുള്ള വലിയ മാർഗം. അങ്ങനെ ഞങ്ങൾക്ക് പണം കൂടുതൽ കണ്ടെത്താൻ കഴിയും എന്നാണ് ഇടതുപക്ഷ മുന്നണി എന്ന് തീരുമാനിച്ചിരുന്നതെങ്കിൽ അതും തീർച്ചയായും വലിയ ജനരോഷത്തിന് കാരണമാവുന്നൊന്നാവും. ഇടതുപക്ഷം മുന്നോട്ട് വെച്ച പൊതുഗതാഗത സംവിധാനത്തിന് എതിരായി അത് മാറുന്ന അവസ്ഥയുണ്ടാവും. നമ്മുടെ നാട്ടിലെ ആശുപത്രികളിൽ പാവപ്പെട്ടവർ ആശ്രയിക്കുന്ന ആശുപത്രികളുടെ ഫീസുകൾ വർദ്ധിപ്പിക്കാം, OP ടിക്കറ്റുകൾ ഉൾപ്പെടെ അത് വർദ്ധിപ്പിച്ച് വരുമാനമുണ്ടാക്കാം എന്നാണ് അന്ന് ഇടതുപക്ഷം തീരുമാനിച്ചിരുന്നതെങ്കിൽ അതും തീർച്ചയായും വലിയ ജനരോഷത്തിന് കാരണമാകുകയും ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥമായ രാഷ്ട്രീയ നിലപാടുകൾക്ക് വിരുദ്ധമാവുകയും ചെയ്യും. വൈദ്യുതിയുടെ ചാർജ് വർദ്ധിപ്പിക്കാം, അതുവഴി വലിയ സംഖ്യ ഉണ്ടാക്കിയെടുക്കാം, അങ്ങനെ വർദ്ധിക്കപ്പെടുന്ന സംഖ്യ കൊണ്ട് നാട്ടിൽ തീർച്ചയായും നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ നടത്താം എന്നാണ് ഇടതുപക്ഷം തീരുമാനിക്കുന്നതെങ്കിൽ അതും വലിയ ജനരോഷത്തിന് കാരണമാവും എന്ന് മാത്രമല്ല, യഥാർത്ഥമായ ഇടതുപക്ഷ നയങ്ങൾക്കും മൂല്യങ്ങൾക്കും എതിരായിരിക്കുകയും ചെയ്യും. കേന്ദ്രത്തിന്റെ സഹായം കുറെ കൂടി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഇടപെടൽ നടത്താം എന്നാണെങ്കിൽ കേന്ദ്രം നിലവിലുള്ള സഹായങ്ങൾ പോലും നൽകാതിരിക്കുന്ന അവസ്ഥയുള്ള സന്ദർഭത്തിൽ അതും സാധ്യമല്ല എന്നുള്ളതാണ് കാര്യം. പിന്നെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷം ജനങ്ങളോട് പറഞ്ഞ UDFിനെ ജനം മടുക്കാൻ പ്രധാന കാരണമായ സാമ്പത്തികമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന പുതിയ ഒരു കാഴ്ചപ്പാട് എവിടെ നിന്നാണ് ഉരുത്തിരിഞ്ഞു വരാൻ പോകുന്നത്? എങ്ങനെയാണ് വരുമാനാധിഷ്ഠിതമല്ലാതെ പുതിയ വരുമാന സ്രോതസ്സുകൾ തേടാൻ നമ്മുടെ സംസ്ഥാനത്തിന് സാധ്യമാവുക? ആ സന്ദർഭത്തിലാണ് ഒരുപക്ഷെ അന്ന് UDF, അന്ന് കേരളത്തിലെ പല സാമ്പത്തിക വിദഗ്ധരെന്ന് അവകാശപ്പെട്ട പലരും വലിയ തമാശ രൂപത്തിൽ പറഞ്ഞ, അല്ലെങ്കിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തത് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്ന കിഫ്ബിയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റ് തയ്യാറായത്.